ഇത് വളരെ ഗൗരവമുള്ളതും ആഴമുള്ളതുമായ ഒരു വിഷയമാണ്. ഹിന്ദു ഭവനങ്ങളിൽ ദീപം തെളിക്കുക, കർപ്പൂരം കത്തിക്കുക, ചന്ദനത്തിരി ഉപയോഗിക്കുക, താലത്തിൽ പൂക്കൾ വയ്ക്കുക, കിണ്ടിയിൽ വെള്ളം വയ്ക്കുക എന്നിവ ഇതിന്റെ ഓരോ ഘടകത്തിനും പിന്നിൽ ഐതിഹ്യവും ആത്മീയവും ശാസ്ത്രീയവും സംയുക്തവുമായ വേരുകളുണ്ട്. Nilavilakku എന്നത് ദേവതാ സന്നിധിയെ പ്രതിനിധീകരിക്കുന്ന ഒരു ചിഹ്നമാണ്. അത് ജീവിതത്തിലെ വിശിഷ്ട സമയങ്ങൾ, പൂജകൾ, സന്ധ്യ, പ്രദോഷം, ഉത്സവം തുടങ്ങിയ അവസരങ്ങളിൽ ഉപയോഗിക്കുന്നു. ദീപം തെളിയുന്നതിന്റെ മുഖ്യ ലക്ഷ്യം അജ്ഞാനരൂപമായ അന്ധകാരത്തെ മാറ്റുക എന്നതാണ്. നിലവിളക്ക് തെളിയുന്നിടത്ത് ശുദ്ധവും ദൈവികവുമായ ചൈതന്യം സ്വാഭാവികമായി നിറഞ്ഞു നിൽക്കും. ഭവനങ്ങളിൽ നിലവിളക്കിന്റെ സാന്നിധ്യം ഭവനമൊട്ടാകെ ശുദ്ധ ചൈതന്യമായി നിറയുന്നു. ദുശക്തികൾ പിന്തിരിയുന്നു. മനസ്സിൽ സമാധാനവും പ്രകാശവും കൊണ്ടുവരുന്നു. വീട്ടിലെപ്പോഴും ദൈവാനുഗ്രഹം നിലനിൽക്കുന്നു. ദീപം കണ്ട് പ്രാർത്ഥിക്കുന്നവർക്ക് ആത്മബലം കൂടുന്നു. കർപ്പൂരം കത്തിക്കുന്നതെന്തിന്? കർപ്പൂരം എന്നത് ഒരു പ്രകൃതിദത്ത പദാർത്ഥമാണ്. ഔഷധഗുണമുള്ളതും ശുദ്ധവുമാണ്. കത്തുമ്പോൾ പൂർണ്ണമായും ദഹിച്ച് ഒട്ടും ശേഷിക്കാത്ത അതിന്റെ സ്വഭാവം അഹം വിട്ട് മുഴുവനായി ദൈവത്തിൽ ലയിക്കുന്ന ഭക്തിയുടെ പ്രതീകമായി കാണപ്പെടുന്നു. അതുപോലെയാണ് ഭക്തന്റെ സമർപ്പണമായിരിക്കേണ്ടത്. അഹങ്കാരവും ദേഹാഭിമാനവും ദൈവത്തിൽ ലയിക്കണമെന്ന ആശയമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞത് പ്രകൃതിദത്തമായി ലഭിക്കുന്ന കർപ്പൂരത്തിന്റെ കാര്യമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ കൃത്രിമമായി നിർമ്മിക്കുന്ന കർപ്പൂരമാണ് കൂടുതലുള്ളത്. ഇവ രണ്ടും തമ്മിൽ വേർതിരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളവർ കമന്റ് ബോക്സിൽ അറിയിക്കുക. കർപ്പൂരം കത്തുമ്പോൾ ഉണ്ടാകുന്ന പുക വായുവിൽ പടർന്ന് ശുദ്ധവും ദൈവീകവുമായ ഒരു ഊർജം അവിടെ ഉണ്ടാക്കുന്നു. കൂടാതെ ദോഷശക്തികൾ നീങ്ങുന്നു. വാസ്തുവിൽ നല്ല ഊർജം പ്രസരിക്കുന്നു. മനസ്സിൽ ശാന്തിയും ഉന്മേഷവും സൃഷ്ടിക്കുന്നു. പ്രകൃതിദത്തമായ കർപ്പൂരം ശരീരത്തിലെ വായുസഞ്ചാരപരമായ രോഗങ്ങൾക്ക് നേരിട്ട് ഗുണം ചെയ്യും. ചന്ദനത്തിരി ഉപയോഗിക്കുന്നതിന്റെ പ്രാധാന്യം. ചന്ദനത്തിന് വളരെ ഉത്തമമായ ശീതള ഗുണമുണ്ട്. അതുകൊണ്ടുതന്നെ അതിനെ ദേവതകൾക്ക് ഭക്തിയോടെ സമർപ്പിക്കുന്നു. ചന്ദനത്തിരി നിലവിളക്കിനൊപ്പം ഉപയോഗിക്കുന്നത് ദീപത്തിന്റെയും മനസ്സിന്റെയും ശാന്തതയുടെ പ്രതീകമായി കണക്കാക്കുന്നു. ഇതിന്റെ ഗുണങ്ങൾ: ചന്ദനഗന്ധം ശ്വസിച്ചാൽ നാഡീസമ്പർക്ക മാർഗങ്ങൾ വഴി മനോശാന്തിയും ആത്മസമാധാനവുമുള്ളതാകുന്നു. അതുകൊണ്ട് തന്നെ മനോവൈകല്യങ്ങൾ, ഉന്മാദം, അസ്വസ്ഥത, വിഷാദം മുതലായവ കുറയാൻ സഹായിക്കുന്നു. താലത്തിൽ പൂക്കൾ വയ്ക്കുന്നതെന്തിന്? പൂക്കൾ ഭഗവാന്റെ ആനന്ദ സ്വഭാവത്തിന്റെ പ്രതീകങ്ങളാണ്. ഓരോ പൂവിനും പ്രത്യേക ദൈവങ്ങളോട് ബന്ധമുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായി അറിയേണ്ടവർ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. താലത്തിൽ പൂക്കൾ വയ്ക്കുന്നതിന്റെ ഗുണങ്ങൾ: ദൈവാനുഗ്രഹം വേഗത്തിൽ ലഭിക്കുന്നു എന്നതാണ്. ദൃശ്യപരമായ ഭക്തിസാന്ദ്രതയും ആനന്ദവും വർദ്ധിക്കുന്നു. ഓരോ പുഷ്പത്തിനും സ്വഭാവ തത്വമുണ്ട്. ചിലത് ശീതളഗുണമുള്ളവ, ചിലത് ഉഷ്ണഗുണമുള്ളവ, ചിലത് ശുദ്ധഗുണം തുടങ്ങിയവയാണ് ആയുർവേദം വിശകലനം ചെയ്യുന്നത്. ഇത് പ്രകാരം പൂക്കൾ നമ്മുടെ ശരീരത്തിലെ ത്രിദോഷങ്ങളായ വാതം, പിത്തം, കഫം എന്നിവ സന്തുലനം ചെയ്യാനും chaitasika gunangal നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഭഗവാനെ ഹൃദയത്തിൽ സ്നേഹത്തോടെ ക്ഷണിക്കുന്ന ഒരു അടയാളമാണ് പുഷ്പങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്നിടത്ത് വയ്ക്കുന്നതിന്റെ അർത്ഥം. ഇനി അടുത്തത്, കിണ്ടിയിൽ വെള്ളം വയ്ക്കുന്നത് എന്തിന്?
ഗൃഹദേവതകളെ സ്വാഗതം ചെയ്യുന്നതിനും പൂജാവാരയിൽ പവിത്രത നിലനിർത്താനും വെള്ളം, പ്രത്യേകിച്ച് ശുദ്ധജലം, പുണ്യത്വത്തിന്റെ അടയാളമായി വയ്ക്കുന്നു. ഇതിന്റെ ഗുണങ്ങൾ: നെഗറ്റീവ് ഊർജം ജലത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ശുദ്ധീകരണ തത്വം സാധ്യമാകുന്നു. കിണ്ടിയിലെ വെള്ളം വാസ്തുവിൽ നിലനിൽക്കുന്ന ഉപരിതല ഊർജങ്ങളെ നന്നാക്കുന്നു. ചിലർ ആ വെള്ളത്തിൽ പുഷ്പം, കുങ്കുമം, ഉപ്പ് മുതലായവ ചേർത്തുവച്ച് വാസ്തുദോഷ ശമനത്തിനും ഉപയോഗിക്കുന്നു. മൊത്തത്തിൽ ഇവയെല്ലാം സംയുക്തമായി വീട്ടിൽ ദൈവിക ചൈതന്യവും ആത്മീയ പ്രസന്നതയും നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് പ്രാചീന ഇന്ത്യയിലെ ഊർജ്ജതത്വങ്ങളെ അടിസ്ഥാനമാക്കി രൂപം കൊണ്ട അനുഷ്ഠാനങ്ങളാണ്. നമ്മൾ അറിയാതെ നമ്മുടേതായ രീതിയിൽ പരിശീലിക്കുന്നത് നമ്മുടെ കുടുംബത്തിനും മനസ്സിനും ആത്മാവിനും അത്ഭുതകരമായ ഗുണങ്ങൾ നൽകുന്നു. ചുരുക്കത്തിൽ, ദീപം തെളിയിക്കുക എന്നതുകൊണ്ട് മനസ്സും വീടും പ്രകാശമയമാകും. കർപ്പൂരം കത്തിക്കുമ്പോൾ എല്ലാ ദോഷങ്ങളും തീരും. പൂക്കൾ കൊണ്ട് ദൈവം ആനന്ദിക്കുന്നു. വെള്ളം കൊണ്ട് ശുദ്ധതയും സംരക്ഷണവും ഉറപ്പാക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്ന് നിങ്ങളുടെ സ്വന്തം Bhagavathi.